സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമാ കുടുംബങ്ങളിലേക്ക് പുതിയ അതിഥികൾ എത്തുന്നതിന്റെ സന്തോഷ വാർത്തകളായിരുന്നു കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നത്. നിവിൻ പോളി, ദുൽഖർ സൽമാൻ, ആസിഫ് അലി എന്നിവരായിരുന്നു തങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയ അതിഥി എത്തിയ വിവരം ആരാധകരുമായി പങ്കുവച്ചത്. താരങ്ങളുടെ വിശേഷങ്ങൾക്കൊപ്പം തന്നെയാണ് പ്രേക്ഷകരുടെ ഇഷ്ട താരദമ്പതികളായ ഫഹദ് നസ്രിയയും തങ്ങളുടെ കുടുംബത്തിലെ പുതിയ അതിഥിക്കായുള്ള കാത്തിരിപ്പിലാണെന്ന വാർത്തകൾ പ്രചരിച്ചത്. നസ്രിയ ഗർഭിണിയാണെന്ന വാർത്തകൾക്ക് തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് താരം മറുപടി നൽകിയത്. നസ്രിയ ഗർഭിണിയാണെന്ന വാർത്തകൾ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതിനു പിന്നാലെ നിരവധി സന്ദേശങ്ങളും ആശംസകളുമാണ് നസ്രിയയുടെ ഫേസ്ബുക്ക് പേജിൽ എത്തിയത്. ഇതോടെയാണ് ഈ വാർത്തയ്ക്ക് മറുപടിയുമായി നസ്രിയ രംഗത്തെത്തിയത്. കിംവദന്തികൾക്കുള്ള മറുപടി എന്ന അടിക്കുറിപ്പിലായിരുന്നു നസ്രിയ ഫേസ്ബുക്കിൽ തന്റെ പ്രതികരണം പോസ്റ്റ് ചെയ്തത്. കിംവദന്തികളെ പുച്ഛത്തോടെ കാണുന്ന എന്ന് വെളിപ്പെടുത്തുന്ന ഭാവചലനങ്ങളാണ് 6 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോയിൽ ഉണ്ടായിരുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.